സംസ്ഥാന ടൂറിസം വകുപ്പും കേരള സാഹസിക ടൂറിസം പ്രമോഷൻ സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന് സമാപനമായി അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് സംഘടനയുടെയും എയ്റോ ക്ലബ് ഓഫ് ഇന്ത്യയുടെയും സാങ്കേതിക സഹായത്തോടെയാണ് വാഗമൺ ഇന്റർനാഷണൽ ടോപ്പ് ലാൻഡിംഗ് ആക്യുറസി കപ്പ് സംഘടിപ്പിച്ചത് ഫ്ലൈ വാഗമൺ ആണ് പരിപാടിയുടെ പ്രാദേശിക വാഗമണ്ണിൽ ആവേശ കാഴ്ചകളൊരുക്കിയ വാഗമൺ ഇന്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് മത്സരങ്ങൾക്ക് സമാപനമായി സംസ്ഥാന ടൂറിസം വകുപ്പും കേരള സാഹസിക ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും സംയുക്തമായാണ് മത്സരങ്ങൾ നടത്തിയത് വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ നടന്ന പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ മത്സരങ്ങളിൽ ആറ് വിഭാഗങ്ങളിലായി വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ നാൽപ്പത്തിയൊൻപത് പേരാണ് പങ്കെടുത്തത് പതിനഞ്ച് വിദേശ താരങ്ങൾ കൂടി മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ ആകാശവിസ്മയം ആവേശക്കൊടിമുടിയിലായി സാഹസിക ടൂറിസത്തിന്റെ ഹബായി കേരളത്തെ മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഗ്ലൈഡിങ്ങിന് ശേഷം പറഞ്ഞു ആയിരത്തി അഞ്ഞൂറ് അടി ഉയരാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും സാധ്യതയുള്ളതും വൺ ഓഫ് ദി ബെസ്റ്റുമാണ് വേഗമുള്ള ഈ പാരാഗ്ലൈഡിങ് ഇതിന് പ്രത്യേകത വളരെ കൂൾ ക്ലൈമറ്റ് ആണ് വളരെ തണുത്ത കാറ്റ് താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും കാണാം മൂന്നാർ കാണാം ഇടുക്കി ഡാം കാണാം അതുപോലെ തന്നെ എറണാകുളത്തിന്റെ ഭാഗം കാണാം ഒക്കെ കാണാൻ വേണ്ടി പറ്റും അപ്പോ ഒരു വല്ലാത്ത അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത് സഞ്ചാരികളെ ഇത്തരം ഒരു ഒരു പ്രധാന കേന്ദ്രമായി വാഗമൺ മാറുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ വരാൻ കാരണമാകും വാഗമണ്ണിനെ കേരളത്തിലെ പാരാഗ്ലൈഡിങ് ഡെസ്റ്റിനേഷൻ ആക്കി മാറ്റും ഇതിനായുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് കേരള അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും മന്ത്രി പറഞ്ഞു ടൂറിസം രംഗത്ത് കോവിഡിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആക്ടിവിറ്റികളിൽ ഒന്നാണ് സാഹസിക ടൂറിസം ഇത്തരം കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യമാക്കി എത്തുന്ന സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ സർക്കാർ നടപ്പാക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു പാകമണ്ണിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിലുള്ള കോലാഹലമേട്ടിലെ ഈ അഡ്വഞ്ചർ പാർക്കിലാണ് പാരാഗ്ലൈഡിംഗ് മത്സരങ്ങൾ നടക്കുന്നത് മൂവായിരം അടി ഉയരത്തിലും പത്ത് കിലോമീറ്റർ ദൂരത്തിലുമുള്ള ഈ പ്രദേശം ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും ഏറെ അനുയോജ്യമാണ് കൂടാതെ ഇവിടുത്തെ തണുപ്പുള്ള കാലാവസ്ഥയും പുൽമേടുകളും തേയിലത്തോട്ടങ്ങളും വാഗമണ്ണിന്റെ പാരാഗ്രഹിൻ സാധ്യതകൾ ഉയർത്തുന്നു ക്യാമറമാൻ ഏബലിനോടൊപ്പം ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി അഗസ്റ്റിൻ ജോസഫ്